പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, വഇലാ ആദിൻ അഖാഹും ഹൂദാ. ആദ് എന്ന ഗോത്രത്തിലേക്ക് മാത്രമായി ദഅവത്തിന് നാം നിയോഗിച്ചത് ഹൂദ് നബിയെയാണ്. ആദ് എന്ന ഗോത്രത്തിലേക്ക് മാത്രമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവാചകനെ നിയോഗിച്ചു അത്രേ. ആ പ്രവാചകന്റെ പേരാണ് സയ്യിദുനാ ഹൂദ്. ഹൂദ് നബി അലൈഹിസ്സലാം ആള് ചെറിയ ആളല്ല, അമ്പിയാക്കളിൽപ്പെട്ട വ്യക്തിയാ. ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേരാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുള്ളത്. അതിലൊരു പ്രവാചകന്റെ പേരാണ് സയ്യിദുനാ ഹൂദ്, സയ്യിദുനാ ഹൂദ് അലൈഹിസ്സലാം. ഒരു പ്രവാചകന്റെ പേര് തന്നെ എന്താണ്? ഹൂദ്. ഇരുപത്തഞ്ച് പേരുടെ പേരെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. എത്ര പ്രവാചകന്മാരുണ്ട്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. അതിൽ ഇരുപത്തഞ്ച് പേരുടെ പേരെടുത്ത് പറഞ്ഞു ഖുർആനിൽ, നമുക്കിറക്കപ്പെട്ട വേദഗ്രന്ഥത്തിൽ. എന്നിട്ടോ ആ വേദഗ്രന്ഥത്തിൽ ഇരുപത്തഞ്ച് പേരുടെ പേര് പറഞ്ഞതിൽ ഒരു പേരാരാണ്? ഹൂദ് നബി അലൈഹിസ്സലാം. അപ്പൊ ഹൂദ് നബി നിസ്സാരക്കാരനല്ല. ഇനി വേണം ഒന്നുകൂടി പറയാം. നൂറ്റിപ്പതിനാല് സൂക്തങ്ങളാണ് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു നൽകിയിട്ടുള്ളത് എങ്കിൽ അതിലൊരു സൂക്തത്തിന്റെ പേര് തന്നെ സൂറത്തു ഹൂദ്. ഒരു സൂറത്തിന്റെ പേരെന്താണ്? ഉറക്കെ പറ. ഹൂദ്. അങ്ങനെ ഒരു സൂറത്തുണ്ട്. ഇന്ന് വീട്ടിൽ പോയിട്ട് എല്ലാവരും നോക്കണം, അങ്ങനെ ഉണ്ടോ? ഉസ്താദ് പറഞ്ഞ് ശരിയാണോ? വളരെ ചുരുക്കം പ്രവാചകന്മാരുടെ പേരിലാണ് വിശുദ്ധമായ ഖുർആനിൽ സൂക്തമുള്ളത്. സൂറത്ത് യൂസുഫ്, സൂറത്ത് മുഹമ്മദ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് ഹൂദ്. പ്രവാചകന്മാരിൽ വളരെ ചുരുക്കം ആളുകളുടെ പേരിലെ സൂറത്ത് തന്നെയുള്ളൂ. അതിലൊരു പ്രവാചകനാണ് ആര്? ബഹുമാനപ്പെട്ട ഹൂദ് അലൈഹിസ്സലാം. ഉറക്കെ പറയും, ചെറിയ ആളല്ല. അപ്പൊ ഖുർആനിൽ ഇരുപത്തഞ്ച് പേര് പ്രവാചകന്മാരുടെ പേരിൽ നിന്ന് തന്നെ പേര് പറയപ്പെട്ട വ്യക്തിത്വം. വിശുദ്ധ ഖുർആനിൽ നമുക്കിറക്കപ്പെട്ട ഖുർആനിലെ ഒരു സൂക്തത്തിന്റെ പേര് തന്നെ ഹൂദ് എന്ന സൂക്തം. അപ്പൊ ആള് നിസ്സാരക്കാരനല്ല, അല്പം കനപ്പെട്ട വ്യക്തിയാണ് പ്രവാചകന്മാരിൽ തന്നെ എന്ന് വ്യക്തമാക്കാം. പക്ഷെ അദ്ദേഹത്തെ അല്ലാഹു തആല അയച്ചത് എവിടേക്കാണ്? എവിടേക്ക് മാത്രമാണ്? وَإِلَىٰ عَادٍ أَخَاهُمْ هُودًا. ആദ് എന്ന ഗോത്രത്തിലേക്ക് മാത്രമാണ് മാത്രമാണ് ബഹുമാനപ്പെട്ട ഹൂദ് നബിയെ നാം നിയോഗിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ. നമ്മുടെ പ്രവാചകരാകുന്ന മുത്തുനബിയെ അയച്ചതോ അർസൽനാക റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകരിലേക്ക് മുഴുവനുമാണ് മുഴുവനുമാണ്. എല്ലാ ജനങ്ങളിലേക്കും അയച്ചു. എല്ലാവർക്കും പോയി ദഅവത്ത് നടത്തണം. ആദെന്ന ചെറിയ ഒരു ഗോത്രം, ഒരു ഗോത്രത്തിന്റെ പേരാണ്. ആ ഗോത്രത്തിലേക്ക് മാത്രമായി അല്ലാഹു തആല ഹൂദ് എന്ന പ്രവാചകനെ അയച്ചു. ഞാൻ പറഞ്ഞില്ലേ, മുത്തുനബി ഒഴികെയുള്ള ബാക്കിയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അമ്പിയാ മുർസലുകളെയും നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്. അവരെല്ലാം അയച്ചിട്ടുള്ളത് ഒന്നില്ലെങ്കിൽ ഒരു ഗോത്രം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു പട്ടണം, അതിനപ്പുറത്തേക്കില്ല. ലോകരിലെ മുഴുവൻ ജനങ്ങളെയും നന്നാക്കാൻ അയച്ചത് ഒറ്റ വ്യക്തി. ആരെയാണത്? മുഹമ്മദ് റസൂലുള്ളാഹി. ഖുർആനാണ് ഇതൊക്കെ, ഖുർആനാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇലാ സമൂദ അഖാഹും സാലിഹാ വഇലാ സമൂദ അഖാഹും സാലിഹാ. സമൂദ ഗോത്രത്തിലേക്ക് മാത്രമായിട്ടാണ് ബഹുമാനപ്പെട്ട സാലിഹ് നബിയെ നാം നിയോഗിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ. സാലിഹ് നബി അലൈഹിസ്സലാം എന്ന പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചത് കേവലം സമൂദ് എന്ന ഗോത്രത്തിലേക്ക് മാത്രമാണ്.
ആ ഗോത്രക്കാരെ മാത്രം നന്നാക്കിയാൽ മതി, അവരിലേക്ക് പോയി ദഅവത്ത് നടത്തിക്കോ, ദീനി പ്രബോധനം നടത്തിക്കോ. അള്ളാഹു അതിനിപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടല്ലോ, അവരെന്നും നീ നന്നാക്കണ്ട, നിന്റെ ഉത്തരവാദിത്വം ഇവിടെ മാത്രം, ആ ഗോത്രക്കാരെ മാത്രം നന്നാക്കുക. അങ്ങനെ ഒരു പ്രവാചകൻ അയച്ചു. ആ പ്രവാചകന്റെ പേരെന്താണ്? ഉറക്കെ പറയും, സാലിഹ്. ആ നല്ല പേരല്ലേ ഇതൊക്കെ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തസമ്മൂ ബിഅസ്മാഇൽ അംബിയാ, നിങ്ങളുടെ മക്കൾക്ക് അമ്പിയാക്കളുടെ പേരുകൾ വെക്കണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ലോകത്തെ ഏറ്റവും അത്യുത്കൃഷ്ട വ്യക്തികൾ അമ്പിയാക്കളല്ലയോ? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അമ്പിയാക്കളല്ലയോ? അതിൽ ഇരുപത്തഞ്ച് പേരുടെ പേരുകൾ വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടില്ലയോ? ഹൂദ് എന്ന പ്രവാചകന്റെ പേരാണ്, ആദം എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്, ഈസാ എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്, മൂസ എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്, ഇബ്രാഹിം എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്, സാലിഹ് എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്, യൂസുഫ് എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്, സക്കരിയ എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്, യൂനുസ് എന്നുള്ളത് പ്രവാചകന്റെ പേരാണ്. തസമ്മോ ബിഅസ്മാഇൽ അംബിയാ.
അമ്പിയാക്കളുടെ പേര് കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് പേര് വെക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നല്ല പേരുകളാണ്. സാലിഹ് അലൈഹിസ്സലാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മക്കൾക്ക് പേര് വെക്കുക. ഇതേതെങ്കിലും ഇന്റർനെറ്റ് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഹൗല യൂസുഫാവുന എന്നുള്ള എന്തെങ്കിലും ഹലാക്കിന്റെ പേരെടുത്തിടുകയാണ്. നെറ്റിൽ പരതുകയാണ് ഇപ്പൊ എല്ലാവരും. ലോകത്താർക്കും ഇല്ലാത്ത പേരിടുക. ആ പിന്നെ ശൈത്താനും നെട്ടോ, അവന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. അങ്ങനത്തെ പേരിങ്ങനെ തപ്പുക എല്ലാവരും. നേരം വെളുത്ത് രാവിലെ മുതൽ ഇന്റർനെറ്റിന്റെ മുന്നിലാണ്. ലോകത്താർക്കും ഇല്ലാത്ത പേര് കിട്ടണം, അതിനുവേണ്ടി മനുഷ്യൻ നിൽക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. അതിന്റെ പുറകെ നിങ്ങൾ നിൽക്കണ്ട. നല്ല മാന്യമായ പേര്, ചിലപ്പോൾ അത് നിന്റെ വല്യുപ്പാടെ പേരായിരിക്കാം, അതിനൊന്നും വിഷയമില്ല. എത്ര ആളുകൾ അങ്ങനെ ഇടുന്നുണ്ട്. നല്ല പേരുകൾ നമ്മൾ തിരഞ്ഞെടുക്കുക. ഓ, ആ പേര് പറയുമ്പോൾ അതാ വഴക്കുണ്ട്, അത് എളാമാടെ മോനുണ്ട്, അത് എളാപ്പാടെ മോനുണ്ട്, അത് കൊച്ചമ്മാടെ മോനുണ്ട്, ഇങ്ങനെ പറഞ്ഞ് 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 ലോകത്തൊന്നുമില്ലാത്ത അവസാനം വാപ്പാടെ പേരിൻ്റെ തുടക്കവും ഉമ്മാടെ പേരിൻ്റെ തുടക്കവും വെച്ചിട്ട് ഒരു പേരങ്ങിടുക. എന്താ അർത്ഥം? അള്ളാഹു ആയാലും എങ്ങനെയെങ്കിലും ഇടുക, കർമ്മം തീർക്കുക എന്നുള്ളതിനപ്പുറം ചിന്തിക്കുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ് അമ്പിയാക്കളുടെ പേര് നിങ്ങളുടെ മക്കൾക്കിടണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ആ വിഷയമൊക്കെ പിന്നീട് പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മക്കളുടെ പേര് വെക്കുന്നതിനെ കുറിച്ച് അതിന്റെ അഖീഖയുടെ അറിവ് സത്യം പറഞ്ഞ സമൂഹത്തിന് ഉത്ബുദ്ധത കൊടുക്കേണ്ട ഏറ്റവും വലിയൊരു വിഷയമാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ്, ഒരു മനുഷ്യനും അറിയാൻ മേല. കുറെ കാട്ടിക്കൂട്ടലുകളായി മാറിയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
وإن أحب الأسماء إلى الله عبد الله وعبد الرحمن. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാമങ്ങളിൽ പെട്ടതാണ് അബ്ദുള്ള എന്ന പേരും അബ്ദുറഹ്മാൻ എന്ന പേരുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
അബ്ദുള്ള അള്ളാന്റെ അടിമ, അബ്ദുറഹ്മാൻ റഹ്മാനായ അള്ളാഹുവിന്റെ അടിമ. പേരതിട്ടിട്ട് പിന്നെ റഹ്മാനെ അള്ളാഹുവേ കൊച്ചല്ല ഇങ്ങ് വന്നു ആകരുത്. പിന്നെ അബ്ദു എന്നുള്ളത് ഒഴിവാക്കി അബ്ദുള്ള എന്നായിരുന്നു വിളിച്ച് വിളിച്ച് പിന്നെ എന്തായി കൊച്ചല്ല, പിന്നെ അള്ളാഹുവേ ഇങ്ങ് വാ, അങ്ങനെ ആകാൻ പാടില്ല.
അബ്ദുല്ലാഹി വഅബ്ദുറഹ്മാൻ. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനായ പടച്ചറബിന്റെ നാമം വെച്ചുകൊണ്ട് അബ്ദ് എന്ന പദം ചേർത്തുകൊണ്ട് ദാസൻ എന്ന പേരതിലേക്ക് ചേർത്തുകൊണ്ടിടനെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാമമാണിതെന്ന് ഹബീബായ റസൂലുള്ളാഹി.
അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. മുഹമ്മദ് ഏറ്റവും ശ്രേഷ്ഠമായ നാമമാണ്. മുഹമ്മദ് എന്ന പേരിടുന്ന കുട്ടിയെ അടിക്കാൻ പാടില്ലെന്ന്, മുഹമ്മദ് എന്ന പേരുള്ള കുട്ടിയെ, കാരണം നബിയങ്ങളോടുള്ള മഹബത്ത് വെച്ചിട്ട്, ആ സ്നേഹം വെച്ചിട്ട് അവനെ പറഞ്ഞ് മനസ്സിലാക്കണം, അവനെ അടിക്കരുത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മുഹമ്മദ് എന്നുള്ള പേര് അത്രത്തോളം വലിയ മഹത്തമായ പേരാണ്. നമ്മളൊക്കെ പേര് ചേർക്കും, മുഹമ്മദ്, മുഹമ്മദ് സഫ്വാൻ, മുഹമ്മദ് ഹാരിസ് എന്നൊക്കെ പേരിട്ടിട്ട് പിന്നെ മുഹമ്മദ് വിളിക്കൂല, അല്ലെങ്കിൽ മുഹമ്മദ് ചേർക്കൂല. അത് പിന്നെ പറയുക ആരുടെ മുന്നിലാണ്? ഒന്നില്ലെങ്കിൽ ഉസ്താദുമാരുടെ മുന്നിൽ, അല്ലെ മഹല്ല ഖാദിമാരുടെ മുന്നിൽ. ആരെങ്കിലും വലിയ വലിയ പണ്ഡിതന്മാർ വരുമ്പോ അവരുടെ മുന്നിൽ മകൻ പറയാൻ സഫ്വാൻ പേരെന്താടാ? ഹാരിസ്. അപ്പോണ് വാപ്പ, എടാ ശരിക്കുള്ള പേര് മുഹമ്മദ് സഫ്വാൻ. അപ്പോണ് വാപ്പാക്കൊന്ന് ഹാരള ഭയങ്കര ദീം വന്ന് അപ്പം മാത്രം, അല്ലാതെ ബാക്കിയുള്ളിടത്തൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് പറയണമെന്നില്ല. ഉസ്താദുമാരുടെ മുന്നിലൊരു ജാടയ്ക്ക് അത്ര മാത്രം. അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ഒരു പേരിന് ഷോയ്ക്ക് ചുമ്മാ ആയിഷ, ഷോയ്ക്ക് ചുമ്മാ ഫാത്തിമ, ലുലു ഫാത്തിമ, അതാണ് ഫാത്തിമ, ഇതാണ് ഫാത്തിമ, ചുമ്മാ ചേർത്ത് വെക്കുക. വിളിക്കുമ്പോ ഇതൊന്നുമില്ല, ഫാത്തിമ എന്നില്ല, കൂടെയുള്ള ലുലുമോളെ ലുലുമാളെ ഇത് വിളിച്ചോണ്ട് നടക്കുക. ഈ ഒരു അവസ്ഥയാകാൻ പാടില്ല. ആ പേരിൽ പരിപൂർണമായിട്ട് വിളിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ട്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്നകും സതുദഊന യൗമൽ ഖിയാമ ബിഅസ്മാഇകും വബിഅസ്മാഇ ആബാഇകും ഫഅഹ്സിനു അസ്മാഅകും. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഇന്നകും സതുദഊന യൗമൽ ഖിയാമ, നാളെ ലോകാവസാനത്തിന്റെ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിലേക്ക് നിങ്ങളെ വിളിക്കുക, ബിഅസ്മാഇകും വബിഅസ്മാഇ ആബായികും, നിങ്ങളുടെ പേരും നിങ്ങളുടെ ഉപ്പാന്റെ പേരും ചേർത്തുകൊണ്ടാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇന്നാലിന്ന മനുഷ്യന്റെ മകനെ എന്ന് അല്ലാഹു നിങ്ങളെ പേരെടുത്തുകൊണ്ട് മലക്കുകൾ മുഖേന വിളിക്കുമത്രേ. അതുകൊണ്ട് ഫഹസിനൂ അസ്മാഅക്കും, നിങ്ങളുടെ പേരൊന്ന് നന്നാക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല നല്ല പേരിടണേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്നല്ല, മക്കളില്ലാതെ വിഷമിക്കുന്നവര് അവര് നിയ്യത്ത് വെക്കുക, അള്ളാഹു എനിക്കൊരു കുട്ടി ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന പേരിടാമെന്ന് നിയ്യത്ത് വെച്ചാൽ അവർക്ക് സ്വാലിഹായ കുട്ടിയെ ലഭിക്കും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
എന്താണ് മക്കളില്ലാതെ വിഷമിക്കുക? പത്ത് വർഷമായി, അഞ്ചു വർഷമായി, പതിനഞ്ച് വർഷമായി ട്രീറ്റ്മെന്റ് ഒക്കെ നടന്ന് ആകെ മാനസിക വിഷമത്തിലാണ്. അവർ നിയ്യത്ത് വെക്കണം. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ നിയ്യത്ത് വെച്ചോ, എനിക്കൊരു സാലിഹായ മകനുണ്ടാകുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് കുട്ടിക്ക് എന്ത് പേര് വെക്കും? എന്ത് വെക്കും? മുഹമ്മദ് എന്ന പേര് വെക്കും. അറബികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാ മുഹമ്മദ്, മുഹമ്മദ് യാ അല്ലാഹ് തആല. അറബികൾ ഭയങ്കര ഇഷ്ടമാണ് മുഹമ്മദ് എന്ന പേരുള്ളവരെ. നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു മുഷിപ്പ് അല്ലേ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മുടെ ഈമാൻ അത്രയ്ക്കേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് നമ്മുടെ പേരിനോട് ചേർത്തിടാൻ നമ്മൾ താല്പര്യം വെക്കണം. നമ്മുടെ മക്കൾക്ക് ഇട്ടുകൊടുക്കാൻ താല്പര്യം വെക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസാണ്. നാളെ മഹ്ശറയിൽ ജനകോടികൾ നിൽക്കുന്ന വേളയിൽ അതാ വിളിക്കുകയാണ്, വിളിക്കുകയാ, ആരൊക്കെയാണ് മുഹമ്മദ് എന്ന പേരുള്ളവർ കടന്നു വരണേ, കടന്നു വരണേ. മുഹമ്മദ് എന്നുള്ള പേരുള്ളവർ കടന്നു വരുകയാണ്. അവരോട് പറയുകയാണ്, ഉദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് കടക്കണേ, കടക്കണേ. മഹ്ശറയിലേക്ക് വന്ന് നിന്നതേയുള്ളൂ. മുഹമ്മദ് എന്ന പേര് മാത്രം ഇട്ടുകൊണ്ട് ജീവിതം കഴിച്ചുകൂട്ടിയ ആളുകളില്ലയോ? അതിനകമ്പടിയായി ശേഷമോ മുമ്പോ ഒരു പേരും അവരുടെ ജീവിതത്തിലില്ല. മുഹമ്മദ് എന്ന പേര് മാത്രമുള്ളതായ കുട്ടികളെ മഹ്ശറയിൽ വിളിക്കുകയാണ്, വിളിക്കുകയാണ്. ഓലോ, അവരോട് പറയപ്പെടുമത്രേ, ഉദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് കടക്കണേ, കടക്കണേ.
സ്വർഗത്തിൽ കടത്തും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇതെങ്ങനെയാ മുഹമ്മദ് എന്നുള്ള പേര് മാത്രം ഇടണം, അപ്പോഴാണത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇനിയും പറ്റുമല്ലോ, ഇനിയും ഇടാമല്ലോ. അല്ലാഹു തൗഫീഖ് തരട്ടെ. മക്കളെ ഇനിയും പേരിടാമല്ലോ. നമ്മുടെ കൊച്ചുമക്കള്, മകന്റെ മകള് അല്ലെങ്കിൽ മകളുടെ മകളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു പേര് മാത്രം സജഷൻ ചെയ്യുക. എന്നിട്ട് അതിന്റെ കൂലി പറഞ്ഞു കൊടുക്കുക, കിട്ടുന്ന നേട്ടം പറഞ്ഞു കൊടുക്കുക. ചെറിയ കാര്യമല്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട സാലിഹ് നബി അലൈഹി സ്വലാമിൽ നിന്നാണ്. സാലിഹ് എന്നുള്ളത് നല്ലൊരു പേരാണ്. പ്രവാചകന്മാരുടെ പേരുകൾ നമ്മുടെ മക്കളിലേക്ക് ഇടണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ഇത് വന്നാൽ പിന്നെ ഒരുപാട് ആയത്ത് ദിവസം അതിലോട്ട് പോകും. ഇപ്പൊ തന്നെ രണ്ടു മൂന്നെണ്ണം ഓതി, അതുമായി ബന്ധം പിന്നെ വരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നത്തെ ദിവസം അതിലേക്ക് പോകുന്നില്ല, അതൊക്കെ പിന്നീട് ഒരു ദിവസം നമുക്ക് സംവദിക്കാം. പഠിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. മക്കൾക്ക് എന്നാണ് അക്കീക്ക ഉറക്കേണ്ടത്, അക്കീക്ക അറക്കേണ്ടത്, അക്കീക്കയുടെ നിയ്യത്ത് എങ്ങനെയാണ്? ഏയ് ഏഴിൻ്റെ അന്നാണ് അറക്കേണ്ടതെങ്കിൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? അറവാണോ, മുടികളയിലാണോ, എന്താ വേണ്ടുന്നത്, പേരിടലാണോ, എന്തൊക്കെയാ വേണ്ടത്? ഇതൊന്നും ആർക്കും അറിയൂല. അതാ ഞാൻ പറയാം, കുറെ കാട്ടിക്കൂട്ടലുകളാണ്. മസലകളൊന്നും നമ്മൾ ശരിക്കും പഠിക്കുന്നില്ല. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.
അള്ളാഹു സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ബഹുമാനപ്പെട്ട സാലിഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നിയോഗിച്ചത് സമൂദ് എന്ന ഗോത്രത്തിലേക്ക് മാത്രമാണ്. അതാണ് നമ്മുടെ വിഷയം. അതാണ് ഖുർആൻ പറഞ്ഞത്.
വഇലാ സമൂദ അഖാഹും സാലിഹാ. സമൂദ് എന്ന ഗോത്രത്തിലേക്ക് മാത്രമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സാലിഹ് നബിയെ നിയോഗിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ.
സാലിഹ് നബിയോ വലിയ പ്രവാചകനാണ്. ഉറക്കെ പറയുന്നു സാലിഹ് നബി. ആ, നിങ്ങൾക്കിത് വേണം, നിർബന്ധം. അലൈഹിസ്സലാം പറയാതിരിക്കാൻ പറ്റൂല. നമ്മളല്ലേ തന്നെ മോമിനീങ്ങളാണ്. മോമിനീങ്ങളാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരാണ്. നമ്മുടെ ഏറ്റവും വലിയ ബേസ് എന്ന് പറയുന്നത് തഅലീമു മാ അല്ലമഹുല്ലാ വ തഹ്ഖീറു മാ ഹഖറഹുല്ലാ എന്നുള്ളതാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നവർ, അള്ളാഹു നിന്ദിച്ചതിനെ പരിപൂർണമായി നിന്ദിക്കുന്നു. അതാണ് ഇസ്ലാമിന്റെ ബേസ്. സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ ബേസ് അതാണ്. അള്ളാഹ് ബഹുമാനിച്ചവരൊക്കെ ബഹുമാനിക്കും, അത് ഏത് വസ്തുവാണെങ്കിലും. ഹജറുൽ അസ്വദിനെ ബഹുമാനിക്കുന്നു നമ്മൾ, തൊട്ട് ചുംബിക്കുന്നു, ചുണ്ടുകൊണ്ട് ചുംബിക്കുന്നു. എന്തുകൊണ്ട്? കേവലം ഒരു കല്ലായിരുന്നെങ്കിൽ മുത്തുനബി അതിനെ ചുംബിക്കുമായിരുന്നില്ല. നബിതങ്ങൾ ചുംബിച്ചത് കണ്ടപ്പോൾ അതൊരു ബറക്കത്തുള്ള കല്ലാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മളും അതിനെ ചുംബിക്കുന്നു. റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്,
ഇന്നി ലഅലമു അന്നക ഹജറുൻ, എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണ്. ലാ തളറു വലാ തൻഫഉ, ഒരു പ്രയോജനവും ചെയ്യാത്ത വസ്തുവാണ് നീ എന്ന് എനിക്കറിയാം, ഒരു ഉപദ്രവം ഉണ്ടാക്കൂല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ നിന്നെ ചുംബിക്കാനുള്ള കാരണം ഇന്നി, ഞാൻ തീർച്ചയായും മുത്തുനബിയെ കണ്ടിട്ടുണ്ട്. റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ പരിശുദ്ധമാക്കപ്പെട്ട കല്ലിനെ ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ചുംബിക്കുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് നിനക്കൊരു മഹത്വം മുത്തുനബി ചുംബിച്ചപ്പോ അവ ബഹുമാനമുള്ളതായി. തഅലീമു മാ അല്ലമഹുല്ലാ, അല്ലാഹ് ബഹുമാനിച്ചതിനൊക്കെ നമ്മൾ ബഹുമാനിക്കും. പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കണ്ട, ഉറക്കെ പറയണം അലൈഹിസ്സലാം. സ്വഹാബത്തിന്റെ പേര് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കണ്ട, ഉറക്കെ പറയണം റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? വിശുദ്ധ ഖുർആൻ തന്നെ റളിയല്ലാഹു അൻഹു പറഞ്ഞതല്ലേ അവരെ കുറിച്ച്. സൂറത്തുൽ ബയ്യിന അവസാന ഭാഗം റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹു അവരെ കൊണ്ട് സംതൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെ കൊണ്ട് സംതൃപ്തിപ്പെട്ടു. ഖുർആനാണ്. അള്ളാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ പിന്നെ നീ എന്തിനാ മടിക്കുന്നത്? സ്വഹാബത്തിനെ പറ്റി അള്ളാഹ് എന്ത് പറഞ്ഞു? റളിയല്ലാഹു അൻഹു.
പിന്നെ നീ എന്തിനാണ് മടിക്കുന്നത്? ബദരീങ്ങളുടെ പേര് കേൾക്കുമ്പോ, സ്വഹാബത്തിന്റെ പേര് കേൾക്കുമ്പോ എന്തിനാണ് നീ തർളിയത്ത് ചെല്ലാൻ മടിക്കുന്നത്?
ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് ഓതിക്കൊണ്ട് പഠിപ്പിച്ചില്ലയോ? ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി, ഒരു പ്രവാചകന്മാർക്കുമിടയിൽ വേർതിരിവ് പാടില്ല, പാടില്ല.
ഒരു പ്രവാചകനുമിടയിൽ വേർതിരിവ് പാടില്ല. ഖുർആൻ സാക്ഷ്യപ്പെടുത്താൻ എന്ത്? ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലി, ഒരു പ്രവാചകനുമിടയിൽ വേർതിരിക്കാൻ പാടില്ല. അഥവാ എല്ലാവരുടെയും പേര് കേൾക്കുമ്പോൾ എന്ത് ചെല്ലണം? അലൈഹിസ്സലാം ചെല്ലണം, അവരെ ബഹുമാനിക്കണം. വേർതിരിക്കുന്നത് മുസ്ലിമല്ല. അതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ഈമാൻകാരി എത്രയാണ്? ഈമാൻകാരി എത്രയാണ്? ഒന്ന്, ഒന്നാറോ? ഒന്നാമത്തെ ഏതാണ്? ഈമാൻകാരി അറിയാൻ ആദ്യം മുതൽ തുടങ്ങണമല്ലോ. അള്ളാഹുവിനെ കൊണ്ട് live പോയിക്കൊണ്ടിരിക്കുക, ദുനിയാ മുഴുവനുള്ള ആൾക്കാർ കണ്ടോണ്ടിരിക്കുക. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക. രണ്ട്, ഏ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക. മൂന്ന്, ഏ കിതാബുകളെ കൊണ്ടും. നാല്, മുർസലീങ്ങളെ കൊണ്ട്, അമ്പിയ മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കുക. ഒരാളെ കൊണ്ടല്ല, പിന്നെ മൊത്തം വിശ്വസിക്കണം. മൊത്തം അപ്പോഴേ ഈമാൻ ഉറയ്ക്കുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഖുർആൻ പറഞ്ഞത്.
آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله.
അമ്പിയ മുർസലീങ്ങളെ കൊണ്ട് എല്ലാരെ കൊണ്ടും വിശ്വസിക്കണം. ഒരാളെ പേര് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കണ്ട, ഉറക്കെ പറയണത് അലൈഹിസ്സലാം. ഉറക്കെ പറയണേ അലൈഹിസ്സലാം സയ്യിദുനാ സാലിഹ്.
സാലിഹ് നബി അലൈഹിസ്സലാം ഒരു നിസ്സാരക്കാരനായ പ്രവാചകനല്ല, ഒരു സാധാരണ വ്യക്തിയല്ല. എത്രയോ എത്രയോ ഒട്ടകങ്ങൾ ഇസ്ലാമിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ഒട്ടകത്തിന്റെ ചരിത്രങ്ങൾ എത്രയോ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഒട്ടകമെന്ന് വിശുദ്ധമായ ഖുർആനിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത് സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകത്തെ പറ്റിയാണ്. സാലിഹ് നബിയുടെ ഒട്ടകത്തെ പറ്റിയാണ്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ശംസ് എന്ന് മറിക്കണേ. നാഖത്തല്ലാഹി വസുഖിയാഹാ ഫകദ്ദബൂഹു ഫഅഖറുഹാ فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, നാഖത്തല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ ഒട്ടകമാണ്. സാലിഹ് നബിയുടെ ഒട്ടകത്തെ പറ്റി ഖുർആൻ പരിചയപ്പെടുത്തിയത് അള്ളാഹിന്റെ ഒട്ടകമെന്നാണ്.
അള്ളാഹുവിന്റെ ഒട്ടകം എന്നാണ് അള്ളാഹു പരിചയപ്പെടുത്തിയത്. ആരുടെ ഒട്ടകത്തെ പറ്റി? സാലിഹ് നബി അലൈഹി സ്വലാം. ബക്കറ്റ് വന്നു. എല്ലാവർക്കും ബക്കറ്റിൽ എന്തെങ്കിലും ഇട്ടോളാനും മേലെ അല്ലേ? എല്ലാവരും ധൃതിയായിട്ടിരിക്കുക. അതാണ് പിന്നെ സമയം കളയണ്ട, വേഗം ഇട്ടോ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നല്ല നീയത്താണ് ഇവർക്കുള്ളത്. ഒരു ചെറിയ മുപ്പത് ലക്ഷം രൂപയുടെ ചെറിയൊരു മദ്രസ കെട്ടണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കുമാറാവട്ടെ. നമ്മൾ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്? സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചോ ഇല്ലയോ? ഇല്ലേ? പിന്നെ അതൊക്കെ റാഹത്തായി നില വാതിലൂടെ കിട്ടിയതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് വാത് വെക്കുമ്പോ രണ്ട് ഉപകാരം. ഒന്ന് നാഫിയ ഇൽമും കിട്ടും, രണ്ടാമത് കാര്യങ്ങൾ നടക്കും. കാര്യങ്ങൾ നടക്കുക, അതാണ് ഏറ്റവും വലുത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നല്ലൊരു മദ്രസ നമുക്ക് വേണം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുക. ഓരോരുത്തരും കൊടുക്കുന്ന സ്വതക്ക ഒന്ന് കനപ്പെട്ടതാകട്ടെ. അമ്പതിടാൻ ശ്രമിച്ചവൻ അത് അഞ്ഞൂറാക്കി മാറ്റട്ടെ. അഞ്ഞൂറിടാൻ ശ്രമം മനസ്സുകൊണ്ട് കരുതിയവൻ അത് ആയിരം ആക്കട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ലാസ്റ്റ് ചോദിക്കും, അപ്പോൾ ഒരു ലോഡ് മെറ്റിൽ ഒരു ലോഡ് എംസാൻഡ് കട്ടയൊക്കെ വെച്ച് തരണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ കുറവല്ലോ, എന്ത് പറ്റി? ഉസ്താദേ നമ്മുടെ അടുത്തൊന്നും ഇല്ല ഉസ്താദേ. ആണോ? ഉറക്കെ പറയുന്ന അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി തരണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലുപത്തുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ, മക്കളെ സ്വാലിഹീങ്ങൾ ചേർത്ത് അനുഗ്രഹിക്കണേ അല്ലാ, ആബിദീങ്ങൾ ചേർത്ത് അനുഗ്രഹിക്കണേ അല്ലാ, ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സ്വദഖയായി ഞങ്ങളുടെ സ്വദഖയെ കബൂലാക്കണേ അല്ലാ.
എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരണേ റബ്ബേ. കടങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാ. ഉള്ള കടങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മാർഗങ്ങൾ നീ തുറസാക്കണേ അല്ലാ. ഹലാലായ സാമ്പത്തികം നൽകണേ റബ്ബേ. കണ്ണീർ വെക്കുന്നവരുടെ കണ്ണീരിനെ തൊട്ട്, അസൂയാലുക്കളുടെ അസൂയ തൊട്ട്, മാരണം ചെയ്യുന്നവരുടെ മാരണത്തെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റബ്ബേ. ഞങ്ങൾ കൊടുക്കുന്നതാകുന്ന സദഖ കാരണമായി അവരുടെ ഖബർ സ്വർഗീയ ആരാമമാക്കണേ അല്ലാ. അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു കബൂലാക്കട്ടെ. ഇവിടെ ശ്രദ്ധിക്കും, നല്ലതുപോലെ ശ്രദ്ധിക്കും. സാലിഹ് നബി അലൈഹിസ്സലാം ഒരു സാധാരണ പ്രവാചകനല്ല. സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ സവിധത്തിലേക്ക് വന്നുകൊണ്ട് ജനങ്ങൾ പറയുകയാണ്, സമൂദ് ഗോത്രക്കാർ ആവശ്യപ്പെടുകയാണ്, അല്ലയോ സാലിഹേ, നിന്നെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ആ കാണുന്നതായ പാറക്കെട്ടിനിടയിൽ നിന്ന് ഒരു ഒട്ടകം പ്രസവിക്കപ്പെടുകയും ആ ഒട്ടകത്തിന്റെ പാല് ഞങ്ങൾക്ക് മനോഹരമായി ചുരത്തി കുടിക്കാനുള്ള സൗഭാഗ്യം കിട്ടുകയും ചെയ്താൽ മാത്രമേ നിന്നെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. എന്താ പറയുന്നത്? പാറക്കെട്ട്, അതിനിടയിൽ ആ പാറക്കെട്ട് പ്രസവിക്കണം. സ്ത്രീ പ്രസവിക്കുന്നത് പോലെ തന്നെ പാറക്കെട്ട് പ്രസവിക്കുക. എന്നിട്ട് അതിൽ നിന്നൊരു ഒട്ടകം വരിക. ആ ഒട്ടകത്തിന്റെ പാല് ഞങ്ങൾക്ക് ചുരത്തി കുടിക്കണം. എങ്കിൽ ആരെ കൊണ്ട് വിശ്വസിക്കാം? നിന്നെ കൊണ്ടും നിന്റെ റബ്ബിനെ കൊണ്ടും വിശ്വസിക്കാം. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? സമൂദ് ഗോത്രക്കാർ. ഏത് ഗോത്രത്തിലേക്ക് അള്ളാഹു അയച്ചത്? സമൂദ് ഗോത്രം. ഇതൊക്കെ ചെറിയ ലൊട്ടിലൊടുക്ക് ഗോത്രമൊന്നുമല്ല, ഭയങ്കര ഗോത്രങ്ങളാണ്, ഭയങ്കര ഗോത്രങ്ങളാണ്. ഖുർആൻ പറയുന്നുണ്ട് അവരെ പറ്റി.
بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد.